അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളത് ഒരു ഗോഡൗൺ സിസ്റ്റം ആയതുകൊണ്ട് വീഡിയോൻ്റെ ക്ലിയർ കുറവായിരിക്കും. കാരണം വീഡിയോ ചെയ്യാൻ മാത്രമുള്ള സ്ഥലങ്ങൾ അറേഞ്ച് ചെയ്തിട്ടില്ല, പ്രത്യേക വീഡിയോൻ്റെ സെറ്റപ്പൊന്നുമില്ല. ഏതായാലും വിഷയങ്ങൾ പറയാം. കുറേ ആൾക്കാർ സെറ്റപ്പാക്കി വീഡിയോ ചെയ്യണമെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നൂറ് ഐറ്റം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു. അതിലിപ്പോൾ നമ്മൾ നോമ്പിന് നമ്മൾ കച്ചവടമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നോമ്പ് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. നോമ്പ് കഴിഞ്ഞ് ഇൻഷാ അള്ളാ തുടങ്ങും. ഇപ്പോൾ നോമ്പ് ഇരുപത്തി ആറായിന്ന്. നമ്മൾ ചെയ്യുന്ന സാധനങ്ങളിൽ ഒരു പത്ത് ഐറ്റം പത്ത് ഐറ്റം നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. മൊത്തം നൂറ് ഐറ്റത്തിൽ പത്ത് ഐറ്റം. ഒന്ന് C R seven. C R seven എല്ലാവർക്കും അറിയാമായിരിക്കും. അത്ര ഫസ്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ സി ആർ സെവൻ കുഴപ്പമില്ല, നല്ലൊരു സ്മെല്ലാണ്, ഒരു കളിക്കാരൻ്റെ ബ്രാൻഡാണ്. അതിൽ മൂന്ന് ക്വാളിറ്റിയാണ് നമ്മുടെ അടുത്ത് വരുന്നത്. നൂറ് എം എല്ലാണ് നമ്മൾ ചെയ്യുന്നത്. നൂറ്, ഇരുന്നൂറ്റൻപത്, അഞ്ഞൂറ്. ഇതിപ്പോൾ ഇരുന്നൂറ്റൻപതിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ നൂറാണെങ്കിൽ ഇങ്ങനത്തെ ബോട്ടിലായിരിക്കും ഉണ്ടാവുക. പിന്നെ അഞ്ഞൂറാണെങ്കിൽ ഇങ്ങനത്തെ ബോട്ടിലായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഏതെങ്കിലും ഒരു കളറ്. സി ആർ സെവന് നൂറ് എം എല്ല് മൂന്ന് ക്വാളിറ്റിയിൽ സാധനം വരുന്നുണ്ട്. റേറ്റ് കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. വാട്സപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്പർ ഇതിൻ്റെ കൂടെ ടെസ്റ്റായിട്ട് കൊടുക്കാം കമൻറ്റിൽ, ഫസ്റ്റ് കമൻറ്റിൽ. സി ആർ സെവൻ അങ്ങനെ ഒരു സാധനമാണ്. അഥവാ അധികം എല്ലാവർക്കും ഇഷ്ടപ്പെടും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. ഒരു ലൈറ്റ് സ്മെല്ലുമാണ്, ആർക്കും വല്ലാതെ പുരട്ടിപ്പോയാൽ വല്ലാതെ ശല്യം ചെയ്യാത്തൊരു സാധനമാണ്. നല്ല പ്രൊജക്ഷനും ഉണ്ടാവും. വില കൂടിയ സാധനമാണെങ്കിൽ നല്ല അതിനകത്തുള്ള പ്രൊജക്ഷൻ ഉണ്ടാവും. മറ്റൊന്ന് ചെൽസ. ചെൽസ അതേമാതിരി തന്നെ എല്ലാവർക്കും അറിയുന്നൊരു, അവ ഈ അത്തർ ഫീൽഡിലുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്നൊരു സാധനമാണ് ചെൽസ. ചിലർ ചെൽസിയ എന്ന് പറയും. പിന്നെ അത്തറിന് വേറെ പ്രത്യേകത ഉണ്ട്. ഓരോരുത്തരും അവരുടേതായ പേരുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് കൊടുക്കും. ഇതേ സ്മെല്ല് തന്നെ ആയിരിക്കും വേറെ പേരിൽ അറിയണമുണ്ടാവും. നമ്മളിപ്പോൾ നമ്മളെ കമ്പനിയിലുള്ള സാധനത്തിൻ്റെ നമ്മൾ പറയുന്നത്. മറ്റൊന്ന് ബ്രൂട്ട്. ബ്രൂട്ട് നമ്മൾ സ്പ്രേ ഉണ്ടല്ലോ, അതേ സ്മെല്ലാണ്, ലൈറ്റ് സ്മെല്ല്, ഒരു പഴയ ഒരു സ്മെല്ലാണ്, കുഴപ്പമില്ല, നല്ല മൂവിങ്ങുള്ളതാണ്. ഇതൊക്കെ മൂന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ, മൂന്ന് ക്വാളിറ്റി ഉണ്ട്. പിന്നെ എറ്റേണൽ ലവ്. എറ്റേണൽ ലവ് ലൈറ്റാണ്, ലേഡീസിന് പറ്റും ജെൻസിനും പറ്റും. നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റംസാണ് എറ്റേണൽ ലവ്.
പിന്നെ ത്രിപിൾ എച്ച്, ത്രിപിൾ എച്ച് അതേമാതിരി തന്നെ നല്ല നമ്മളെ ത്രിപിൾ എച്ച് നല്ല മൂവിങ് ആണ്. നല്ല മൂവിങ് എന്ന് പറഞ്ഞാൽ നല്ല മൂവിങ് ആണ്. ഏറ്റവും ടോപ്പ് നൂറ് എം എൽ നാനൂറ്റൻപതേ വരുന്നുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ താഴത്തേക്കാണ്. പിന്നൊന്നാണ് blue lady. Blue lady ladies കൂടുതൽ യൂസ് ചെയ്യുന്നതാണ്. ലേഡീസും ജെൻസും എല്ലാവരും യൂസ് ചെയ്യും ബ്ലൂ ലേഡി. മറ്റൊന്നാണ് അമീറല്ലൂദ്. അമീറല്ലൂദ് അമീറല്ലൂദ് ലൈറ്റ് സ്മെല്ലുള്ള ഊദ് ഐറ്റത്തിൽപ്പെട്ടാണ്. ലൈറ്റ് സ്മെല്ല് ഊദ് ടച്ച് സാധനമാണ് അമീറല്ലൂദ്. മറ്റൊന്ന് ഊദ് കുവൈത്തി. ഊദ് കുവൈത്തി ഡാർക്ക് സ്മെല്ലാണ്, ഊതിൻ്റെ ആ കട്ടിയുള്ള സ്മെല്ല്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എട്ടെണ്ണ പറഞ്ഞത്, നമ്മുടെ അടുത്ത് ഒരു പത്ത് നൂറ് ഐറ്റത്തിൻ്റെ മേലുണ്ട്. അപ്പോൾ അത്ര കച്ചവടം തുടങ്ങുന്നവരാണെങ്കിലും അതല്ല ഇനി നമ്മളെ ഒരു നൂറ് എം എൽ ഒക്കെ എടുത്ത് ഗിഫ്റ്റായി കൊടുക്കാൻ കരുതുന്നവരാണെങ്കിലും ഇതിൽ നിന്ന് ഏതും സെലക്ട് ചെയ്യാം. ക്വാളിറ്റി ഉണ്ടാവും. ക്വാളിറ്റി എന്നാൽ റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും. മൂന്ന് ഐറ്റംസ് ഉണ്ടാവുക. ഉദാഹരണത്തിന് നമ്മുടെ അടുത്ത് സ്വബായ ഉണ്ട്. സ്വബായ ഏറ്റവും ലോ ക്വാളിറ്റിക്ക് വരുന്നത് മുന്നൂറ്റൻപത് റുപ്യാണ്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റിക്ക് വരുന്നത് അഞ്ഞൂറാണ്. അതിൻ്റെ നടുവിൽ നാനൂറിൻ്റെ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ അതേമാതിരി ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള ഐറ്റമാണ് നൂറ. നൂറ ലോ ക്വാളിറ്റി വരുന്നത് നാനൂറ്റൻപതാണ്. പിന്നെ അഞ്ഞൂറ്റൻപത് വരുന്നുണ്ട്. പിന്നെ എഴുന്നൂറ് വരുന്നുണ്ട്. എഴുന്നൂറാണ് തരക്കേടില്ലാത്ത സാധനം. അതേമാതിരി എല്ലാ സാധനത്തിലും അതേമാതിരി ക്വാളിറ്റികളുണ്ടാവും. അമീറല്ലൂദാണെങ്കിലും അതേമാതിരി ഇപ്പോൾ റഷീക്ക, റഷീക്ക അഞ്ഞൂറിൻ്റെ വരുന്നുണ്ട്, അറുന്നൂറിൻ്റെ വരുന്നുണ്ട്, എഴുന്നൂറിൻ്റെ. പിന്നെ സിസ് അറേബ്യൻ ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് വരും.